എന്താ ട്രബിള്? ആ പിടിക്കേ പിടിക്കേ.
എന്തൊരു വഞ്ചനയാടാ ഇത്! പഞ്ചറൊട്ടിക്കാൻ വന്ന കാറിന്റെ engine എടുത്ത് പുറത്തിട്ടല്ലോ. നീ എല്ലാം കൂടെ എന്നെ മുടിപ്പിക്കും. ഞാൻ എവിടെങ്കിലും പോയി ചാവും. രാവിലെ നീല നീല ഇട്ടോണ്ട് കയറി വരും എന്റെ നീലമുക്ക.
നീയൊക്കെ കൂടെ ആ മനോഹരം മുതലാളിയെ പിച്ചെടുപ്പിക്കും അല്ലടാ?
ഓ പിന്നെ, നീ റിപ്പയർ ചെയ്ത കാറിന്റെ ഓണറേ തലയ്ക്ക് വെളിയില്ലാതെ നടക്കുക.
A few moments later.
Hello, K and K automobiles. Manoharan sir ഇവിടെ ഇല്ല.
താനാ ഫോണൊന്നെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരേക്ക് ഇങ്ങ് വരാൻ പറ.
പിന്നെ ദോ ആ വരുന്ന വണ്ടിയുടെ കാര്യം ചേട്ടൻ നോക്കിക്കോ.
ആ
കളിക്കാം.
അവനെ പറഞ്ഞു വിടടേ.
അവനെവിടെ?
മുതലാളി അസുഖമായിട്ട് ആശുപത്രി കിടക്കുകയാണെന്ന് പറയാൻ പറഞ്ഞു.
ഓഹോ, പറയാൻ പറഞ്ഞു അല്ലേ?
അയ്യോ, പറയാൻ പറഞ്ഞല്ല, അവശ നിലയിൽ വെല്ലൂർ ആശുപത്രി കൊണ്ടുവരിക.
ശവമായിട്ട് കൊണ്ടുവന്നാ പോലും ഞാനത് കൊത്തി നുറുക്കി പട്ടിക്കും കാക്കയ്ക്ക് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞേക്ക്.
എന്താ സാറിന്റെ വണ്ടി ഓടിച്ചു കാണിച്ചു? അത് നിങ്ങൾ തന്നെ സ്വയം കാണിച്ചു കൊടുത്താൽ മതി.
എനിക്കൊന്നും കാണണ്ട, ഒരു ലക്ഷം ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. അൻപതിനായിരം രൂപ തന്നാ മതി.
അമ്പതിനായിരം രൂപയോ ഈ കാറിനോ?
പിന്നെ എത്ര തരാൻ പറ്റും?
ഒരു പതിനായിരം രൂപ തരാം.
പോട്ടെ, ഇരുപതിനായിരം രൂപയ്ക്ക് ഞാൻ സമ്മതിച്ചു.
പോട്ടെ, ഒരു പതിനയ്യായിരം രൂപ തരാം. പക്ഷെ അയ്യായിരം രൂപയുടെ മൂന്ന് മാസം ഗഡുക്കളായിട്ട്.
ശരി, സമ്മതിച്ചു.
നീ കിടക്കുന്ന കാറുകളൊക്കെ കണ്ടോ? ഇതൊക്കെ നന്നാക്കാൻ വേണ്ടി ഓരോരുത്തർ കൊണ്ടിട്ടതാ. എവനെ പോലുള്ളവന്മാരൊക്കെ കൂടെ കയറി പണിഞ്ഞ് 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 ഇപ്പൊ കാർ ആർക്കും വേണ്ട, അതിന്റെയൊക്കെ വില മതി. ലക്ഷപ്രഭുവായിരുന്ന ഞാൻ ഇപ്പൊ പിച്ചക്കാരനായടേ.